പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ തിരുവചനത്തിന്റെ സന്നദ്ധിയിൽ നമുക്കൊരുമിച്ച് കൂടിവരുവാനും ദൈവത്തിന്റെ വചനത്തെ പഠിപ്പാനും സ്വർഗത്തിലെ ദൈവം നമുക്കായി ഒരുക്കിയ വലിയ സാവകാശത്തെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. പരിശുദ്ധ എബ്രായ ലേഖനത്തിന്റെ ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം നാം പഠിക്കുമ്പോൾ, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മഹാപരിശുദ്ധനായിരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ അവരെ പഠിപ്പിച്ച മനോഹരമായ ഒരു വേദഭാഗം, ഒരിക്കൽ മരണം പിന്നെ ന്യായവിധി ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഈ ലോകത്ത് ജനിച്ചതായ എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും മരണം എന്ന യാഥാർത്ഥ്യത്തെ അവൻ പുൽകേണ്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവവചന ചരിത്രത്തിൽ രണ്ട് വിധത്തിലുള്ള രണ്ട് മരണത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത് പാപത്തിന്റെ ശമ്പളമായി മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ മരണമാണ്. ഏദന്റെ പറുദീസായിൽ ദൈവം സൃഷ്ടിച്ചാക്കിയ ആദ്യ മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് പറുദീസായുടെ നടുവിൽ ഏറ്റവും ആനന്ദകരമായ ജീവിതം അവൻ നയിക്കുമ്പോൾ, അവൻ നട്ടിട്ടില്ലാതെ, അവൻ വളർത്താതെ, അവൻ നനയ്ക്കാതെ ഉണ്ടായി വന്നിട്ടുള്ളതായ അനുഭവങ്ങളെ സന്തോഷത്തോടുകൂടെ അനുഭവിച്ച് ഏദന്റെ പറുദീസായിൽ ഏറ്റവും ആനന്ദകരമായ ജീവിതം നയിക്കുന്നതായ കാലഘട്ടത്തിലും അവനെ സൃഷ്ടിച്ചാക്കുമ്പോൾ തന്നെ ദൈവം അവനോട് പറഞ്ഞു, തോട്ടത്തിന്റെ നടുവിലൊരു വൃക്ഷമുണ്ട്, അതിന്റെ ഫലം തിന്നാൽ തിന്നുന്ന നാളിൽ നീ മരിക്കും. അവിടെയാണ് ആദ്യമായി നമുക്ക് ദൈവവചനത്തിൽ മരണത്തെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം സൃഷ്ടിച്ചാക്കിയതായ മനുഷ്യൻ ഏദന്റെ പറുദീസായിൽ എല്ലാവിധത്തിലുള്ളതായ സന്തോഷങ്ങളും അനുഭവിക്കുവാൻ അവൻ അവകാശം കൊടുത്തപ്പോൾ തന്നെ ദൈവം പറഞ്ഞു, തോട്ടത്തിന് നടുവിലൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ ഫലം തിന്നാൽ തിന്നുന്ന നാളിൽ നീ മരിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവവചനത്തിൽ കൂടെ നാം പഠിക്കുന്നത് ഈ വൃക്ഷത്തിന്റെ ഫലത്തിന്റെ ചുവട്ടിലേക്ക് മനുഷ്യൻ കടന്നു പോകുവാനും സാത്താന്റെ പ്രലോഭനത്തിൽ വശംവദനായി ആ പാപത്തെ സ്വീകരിക്കുവാനും അത്തരത്തിൽ ഈ വൃക്ഷഫലം തിന്നുവാനും ഇടയായിത്തീർന്നു. എന്നാൽ ദൈവം പറഞ്ഞതായ മരണം അവിടെ സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളത് പ്രശസ്തമായൊരു കാര്യമാണ്.
തൊള്ളായിരത്തി ചില്ലാൻ വർഷക്കാലം ആദം ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന ദൈവവചനത്തിൽ കൂടെ നാം വായിക്കുന്നുണ്ട്. അവനവിടെ ജീവിച്ചിരിക്കുക മാത്രമല്ല, അവൻ ജീവിച്ച് മക്കളെ ഉൽപ്പാദിപ്പിച്ച് ഈ ലോകത്തിന്റെ പരപ്പിൽ അവനായിരുന്നു. എന്നാൽ അവിടെ എവിടെയാണ് ദൈവത്തിന്റെ കൽപ്പനകളെ, ദൈവത്തിന്റെ വാക്കുകൾ ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത്? വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്നുള്ളതാണ് ദൈവിക കൽപ്പന. ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുമ്പോൾ യഥാർത്ഥമായ മരണം അവിടെ സംഭവിക്കപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. ദൈവസന്നിധി വിട്ടുള്ള അകന്നുപോക്കാണ് മരണമെന്ന് പറയുന്നത്. പാപത്തിന്റെ അനുഭവത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു പോകുന്നതിനെ ആത്മീക മരണമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഈ ആത്മീക മരണമാണ് ഇവിടെ ഏദന്റെ പറുദീസായിൽ ആദമിനും ഹവ്വയ്ക്കും സംഭവിക്കപ്പെട്ടത്. ആത്മീകമായി അവൻ മരിച്ചു, പക്ഷെ ജഡപ്രകാരം അവൻ മരിക്കുന്നില്ല. ശാരീരികമായി മരണം സംഭവിക്കാതെ ആത്മീകമായ മരണം സംഭവിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവനായി, പറുദീസ നഷ്ടപ്പെട്ടവനായി, ദൈവത്തോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ടവനായി, ദൈവത്തോടുള്ള സഹവാസം നഷ്ടപ്പെട്ടവനായി ഈ ഭൂമിയുടെ പരപ്പിലേക്ക് ഇറക്കി വിടപ്പെടുന്ന ആദത്തെയും ഹവ്വയെയും നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അന്ന് ഈ മരണം ലോകത്തിലേക്ക് കടന്നു വന്നു, പാപത്തിന്റെ ശമ്പളമാകുന്ന മരണം. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും, പാപത്തിന്റെ ശമ്പളമോ മരണമത്രയാകുന്നു എന്ന്. പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ, പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ, മരിച്ചവരും മൗനത്തിലിരിക്കുന്നവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കുമെന്ന് ദാവീദ് പറഞ്ഞു വെച്ചു. ഇവിടെ പറയുന്നതായ മരണം എന്ന് പറയുന്നത് ആത്മീക മരണം തന്നെയാണ്. മരിച്ചവരും മൗനത്തിലിരിക്കുന്നവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. ആത്മീക മരണം പ്രാപിച്ചവർക്ക് ദൈവത്തെ സ്തുതിക്കുവാനോ ദൈവത്തെ ആരാധിക്കുവാനോ സാധ്യമായി തീരുന്നില്ല. എന്നാൽ ദാവീദ് പറയുന്നു, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കുമെന്ന്. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ അറിയുന്ന, പാപത്തിന്റെ നടുവിൽ നിന്ന് വിടുതൽ പ്രാപിച്ചിട്ടുള്ള, ജീവിതത്തിൽ പാപം സംഭവിച്ചിരിക്കുന്നു എങ്കിൽ തന്നെയും ആ പാപത്തെക്കുറിച്ച് അനുദപിക്കുവാനും ആ പാപത്തെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാനും ഉപേക്ഷിക്കുവാനും മനസ്സായിത്തീരുന്ന ദൈവീക ചിന്തയിൽ ജീവിക്കുന്ന ദൈവമക്കളെ കുറിച്ചാണ് ദാവീദ് പറഞ്ഞത്, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കുമെന്ന. നാം മരണം വരെ ദൈവത്തെ സ്തുതിക്കുമെന്നല്ല, മരണത്തിനപ്പുറവും നിത്യകാലം സ്വർഗത്തിന്റെ മഹോന്നതങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവം ജീവിതത്തിലുണ്ടാകുമെന്നാണ് ദാവീദ് പറയുന്നത്. എന്നാൽ പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിലേക്ക് കടന്നു പോകുന്നവന് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് സാധ്യമല്ല. ആത്മീക മരണത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. എഫേസ്യ ലേഖനത്തിന്റെ രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്നാണ് പൗലോസ് പറയുന്നത്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു.
എഫേസോസിലെ സഭയോട് ദൈവത്തിന്റെ വചനത്തെ അരുളി ചെയ്യുമ്പോൾ എഫേസ് എഫേസ്യ ലേഖനത്തിൽ കൂടെ പരിശുദ്ധനായ പൗലോസ് പറഞ്ഞു വച്ചതും അത് തന്നെയാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന നിങ്ങളെ ക്രിസ്തു മുഖാന്തരം ജീവന്റെ അനുഭവത്തിലേക്ക് നയിച്ചു എന്ന്. പ്രിയമുള്ളവരെ, ഈ ആത്മീക മരണം ഇവിടെ ഈ സഭയെ ബാധിച്ചിരുന്നു. എന്നാൽ അവരെ ക്രിസ്തു ഉയർപ്പിച്ചു എന്നാണ് പൗലോസ് പറയുക. വീണ്ടും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ ഒന്നിൽ ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു എന്നാണ് പറയുക. പത്മോസിന്റെ ഏകാന്തതയിൽ, ആത്മാവിന്റെ വിവശതയിൽ ദൈവത്തിന്റെ ഇടപാടുകളെ സഭയോട് അരുളി ചെയ്യുമ്പോൾ ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ കൂടെ യോഹന്നാൻ അപ്പോസ്തലൻ വിളിച്ചു പറഞ്ഞത് ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, പക്ഷേ നീ മരിച്ചവനാകുന്നു എന്ന്. ജീവൻ ശരീരത്തിലുണ്ട്, ഈ ശാരീരികമായ ജീവൻ നിലനിൽക്കുന്നുവെങ്കിലും ആത്മീക ജീവൻ നഷ്ടപ്പെട്ടവനായി ആത്മാവിൽ മരിച്ചവനായി തീരുന്ന മനുഷ്യൻ. ലൂക്കോസിന്റെ സുവിശേഷം നാം പഠിക്കുമ്പോൾ മുടിയനായ പുത്രന്റെ, ധൂർത്തപുത്രന്റെ ഉപമാ കർത്താവ് പഠിപ്പിക്കുമ്പോൾ അവിടെ അവന്റെ അപ്പൻ അവനെ കുറിച്ച് നൽകുന്നതായൊരു സാക്ഷ്യമുണ്ട്. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, എനിക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു, ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു, ഇപ്പോൾ ജീവൻ പ്രാപിച്ചിരിക്കുന്നുവെന്ന്. ഈ മകൻ എനിക്ക് മരിച്ചുപോയവനാണ്, അപ്പന്റെ സന്നിധി വിട്ടുപോകുന്ന മകൻ മരിച്ചവനാണെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുള്ള മനുഷ്യന്റെ അകന്നുപോക്കാണ് ആത്മീക മരണമെന്ന് പറയുന്നത്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഞാനും നിങ്ങളും ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പരിശോധിക്കുമ്പോൾ ഇതുപോലുള്ള ആത്മീക മരണത്തിന്റെ അനുഭവത്തിലാണോ ജീവിക്കുക എന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അകന്നുപോയിട്ട് പാപത്തിന്റെ നടുവിൽ കൂടെ ജീവിതത്തെ കഴിച്ചുകൂട്ടി ദൈവസന്നിധിയിൽ അനുതാപമില്ലാത്ത ജീവിതം നയിച്ച് ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ച് പ്രായശ്ചിത്തം ചെയ്യുവാനോ ഏറ്റുപറയുവാനോ സാധിക്കാതെ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് വീണ്ടും വഴുതിപ്പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ആത്മീക മരണത്തിന് കാരണമായി തീരുന്നുണ്ട്. ഇത്തരത്തിലുള്ളതായ ആത്മീക മരണം ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ജീവൻ പ്രാപിക്കുവാനും ആ ആത്മീക മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിലുള്ള വിശ്വാസ നിമിത്തമായി നിത്യജീവന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനും നമുക്കിടയായി തീരണം. രണ്ടാമത്തെ മരണമാണ് ദൈവത്തിന്റെ വചനം പറയുന്നത് ശാരീരിക മരണം, ജഡപ്രകാരമുള്ളതായ മരണം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചാക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പറയുന്നത് നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന്. നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ദൈവത്തിന്റെ സ്വരൂപം? ഈ ലോകത്തിലുള്ള മറ്റൊരു ജീവജാലങ്ങൾക്കും ലഭിക്കാത്ത ഒരു സവിശേഷത ദൈവം മനുഷ്യന് നൽകി, ദൈവത്തിന്റെ സ്വരൂപം. ഈ ലോകത്തിൽ ഒരു ജീവജാലങ്ങൾക്കും ഈ സ്വരൂപം ദൈവം നൽകിയിട്ടില്ല. എന്താണ് ദൈവത്തിന്റെ സ്വരൂപം എന്ന് പറയുന്നത്? ത്രീ ഏക ദൈവം, പിതാവ് പുത്ര പരിശുദ്ധാത്മാവാകുന്ന ദൈവം. അതേ സ്വരൂപത്തിലല്ലേ ദൈവം നമ്മെ സൃഷ്ടിച്ചത്? ദേഹം, ദേഹി, ആത്മാവെന്ന ആ തൃത്വത്തിന്റെ അനുഭവത്തിലാണ് ഒരു മനുഷ്യൻ പൂർണ്ണനാക്കപ്പെടുക. ദേഹവും ദേഹിയും ആത്മാവും ഒരുമിച്ച് സമന്വയിക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ പൂർണ്ണനായി തീരുകയാണ്.
പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ തിരുവചനത്തിന്റെ ആഴങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുമ്പോൾ ദൈവം മനുഷ്യന്റെ മൂക്കിലേക്ക് ഊതിക്കയറ്റിയതായ ജീവൻ, ജീവശ്വാസം അവനിൽ നിലച്ചു പോകുമ്പോൾ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോകും. അതിനെയാണ് ജഡപ്രകാരമുള്ള ശാരീരികമായ മരണമെന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ ദൈവം കൊടുത്ത ജീവൻ നഷ്ടമായി തീരുമ്പോൾ, ആ ജീവൻ അവന്റെ ശരീരത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവനിൽ കുടികൊള്ളുന്ന ദൈവത്തിന്റെ വരദാനമായിരിക്കുന്ന ആത്മാവും അവനിൽ നിന്ന് എടുക്കപ്പെടുന്നതായ അനുഭവങ്ങൾ സഭാപ്രസംഗി വളരെ വ്യക്തമായി അവിടെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: പൊടി പണ്ടായിരുന്നതുപോലെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുകയും ആത്മാവ് അതിന് നൽകിയതായ ദൈവത്തിങ്കിലേക്ക് തിരികെ ചേരുകയും ചെയ്യുമെന്ന മരണത്തിന്റെ ഒരു വലിയ ചക്രം തന്നെ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ കൂടെ പറയുന്നുണ്ട്. അന്ന് ബലവാന്മാർ കുനിയും, വീട്ടുകാവൽക്കാർ വിറയ്ക്കും, തെരുവിൽ കൂടെ നോക്കുന്ന കതകുകൾ അന്ധന്മാരായിത്തീരും, കേൾവികൾ കുറഞ്ഞു പോകും, തുള്ളൻ ഇഴഞ്ഞു നടക്കും, രോചനക്കുരു ഫലിക്കാതെ വരും, ബദാം വൃക്ഷം പൂക്കും, അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും, പാട്ടുകാരുത്തികളൊക്കെയും തളർന്നു പോകും. ഇത്തരത്തിലുള്ളതായ കാര്യങ്ങളെ വ്യക്തമായി വിവരിച്ചുകൊണ്ട് ശലോമോൻ വിളിച്ചു പറയുന്നത്, പൊടി പണ്ടായിരുന്നത് പോലെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുകയും ആത്മാവ് അതിന് നൽകിയതായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരികെ ചേരുകയും ചെയ്യും. അത് ദൈവത്തിന്റെ ഒരു പ്രക്രിയ. ലോകത്തിലെ എല്ലാ മനുഷ്യരും ഈ പ്രക്രിയ കടന്നുപോയേ മതിയാകും. ഞാൻ ആരായിരുന്നാലും ഏത് സ്ഥാനത്തായിരുന്നാലും എൻ്റെ സാമ്പത്തിക ഭദ്രത ഏത് തന്നെയായിരുന്നാലും ഈ ജഡപ്രകാരമുള്ള മരണം എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞത്, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഈ മരണത്തിനായിട്ട് ദൈവമക്കൾ ഒരുങ്ങിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഈ മരണം നമ്മുടെ ജീവിതത്തിൽ നമ്മെ നോക്കി നിൽക്കുന്നതായ യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുവാൻ, ജഡപ്രകാരം ഞാനും നിങ്ങളും ഈ ലോകത്തെ വിട്ട് കടന്നു പോകേണ്ടവരാണെന്ന് തിരിച്ചറിവ്, ശരീരത്തിലെ കാലവും ഈ ജീവൻ നിലനിൽക്കുകയില്ലെന്നും ആത്മാവ് ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകേണ്ടതാണെന്നുമുള്ള ആ ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പല ആളുകളും പഠിപ്പിക്കുന്നത് മരണശേഷം വിശ്രമത്തിന്റെ അനുഭവത്തിലേക്കാണ് പ്രവേശിക്കുക, ഒരു ഉറക്കത്തിന്റെ നടുവിലേക്കാണ് പ്രവേശിക്കുക എന്ന്. പല ആളുകളുടെയും ഉള്ളിൽ മരണത്തിനപ്പുറം എന്താണ് നടക്കുക എന്നുള്ളതായ ഒരാശങ്ക നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ നല്ല ഒരുക്കങ്ങളെ പ്രാപിക്കുവാൻ കഴിയാത്തത്. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് ബോധ്യമുള്ളവന് മാത്രമാണ് ലോകത്തിൽ ഒരുങ്ങിയിരിക്കുവാനായിട്ട് സാധ്യമായി തീരുകയുള്ളൂ.
സ്വർഗത്തിന്റെ മഹോന്നതങ്ങളിലേക്ക് എടുക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് സജീവമായി ദൈവത്തിന്റെ സന്നദ്ധിയിൽ നിലനിൽക്കുന്നു എന്ന തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് ദാവീദ് പറഞ്ഞത്, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കുമെന്ന്. ഇവിടെ തീരുന്നൊരു ജീവിതമല്ലേ, ഇവിടം കൊണ്ട് അവസാനിക്കുന്നൊരു മാർഗമല്ല ഇത്. ഇത് താൽക്കാലികമായ ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണെന്ന് മാത്രമല്ല, അത് നിത്യരാജ്യത്തിൽ വസിക്കുവാനുള്ള ഒരുക്കത്തിന്റെ കാലഘട്ടം മാത്രമാണ്. അപ്പൊ ഇത് നമ്മുടെ ഒരുക്ക കാലഘട്ടമാണെങ്കിൽ നമുക്കൊരു നിത്യതയുണ്ട്. അത് സ്വർഗത്തിൽ ദൈവത്തോടു കൂടെയാണ്. ആ നിത്യതയിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള ആഗ്രഹത്തോടുകൂടെ ജീവിക്കുന്ന മനുഷ്യൻ തീർച്ചയായും സ്വർഗത്തിന്റെ മഹോന്നതങ്ങളിൽ ദൈവത്തോടുകൂടെ അതിശ്രേഷ്ഠമായ നിലയിലാണ് വസിക്കുക. നമുക്ക് ഉറക്കത്തിന്റെ നടുവിലല്ല നാം ആയിരിക്കുന്നത്, നിത്യമായ ആരാധനയുടെ നടുവിലേക്കാണ് നാം പ്രവേശിക്കപ്പെടുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് നാം പഠിക്കണം. ഈ ലോകത്തിൽ താൽക്കാലികമായ ജീവിതത്തെ വിട്ടിട്ട് നിത്യരാജ്യത്തിലേക്ക് യഹോവയായി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള മഹത്വകരമായ കൂടാരങ്ങളിലേക്ക് യാത്ര പുറപ്പെടേണ്ടവരാണ് ഞാനും നിങ്ങളും. ആ ആത്മാവിൻ്റെ ആ മഹത്വകരമായ അനുഭവം ദൈവത്തിന്റെ വചനം ശലോമോൻ വിളിച്ചു പറഞ്ഞത് വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, ശരീരം പൊടിയായിരുന്നതുപോലെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുകയും ആത്മാവ് അതിനെ നൽകിയ ദൈവസന്നിധിയിലേക്ക് തിരികെ ചേരുകയും ചെയ്യണം. അത് ദൈവത്തിന്റെ അടുക്കിലേക്കാണ് കടന്നു പോകേണ്ടത്. ദൈവികമായ ആരാധനയിലേക്കാണ് ആത്മാവ് തിരികെ ചേരേണ്ടത്. ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ആത്മാവിന് ദൈവത്തിന്റെ സന്നിധിയിലുള്ള പ്രത്യേകതകളെ വചനം ആഴമായി നമ്മെ പഠിപ്പിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്നവരുടെ ആത്മാക്കളുടെ അവസ്ഥ എന്തെന്ന് നാം മനസ്സിലാക്കണം. ഒന്നാമത് ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മരണശേഷം ആത്മാക്കൾ ദൈവജനത്തോടുകൂടെ ചേരുമെന്ന. മരണത്തിന് ശേഷം, ശാരീരികമായ മരണത്തിന്റെ ശേഷം ആത്മാക്കള് ദൈവജനത്തോടുകൂടെ ചേരും. വേദപുസ്തകത്തിൽ ധാരാളമായി തെളിവുകൾ അവിടെ നമുക്ക് നിരത്തി വയ്ക്കുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഇരുപത്തിയഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അബ്രഹാം വയോധികനും കാലസമ്പൂർണനുമായി നല്ല വാർദ്ധക്യത്തിൽ പ്രാണനെ വിട്ട് തന്റെ ജനത്തോട് ചേർന്നു. അബ്രാഹാമിന്റെ ജീവിതം നമുക്കറിയാം. വിശുദ്ധിയുടെ ജീവിതം നയിച്ച, വിശ്വാസത്തിന്റെ ജീവിതം നയിച്ച അബ്രാഹാം, അവന്റെ വിശ്വാസം നീതിയായി ദൈവം കണക്കിട്ടതാണ്. വിശ്വാസികളുടെ പിതാവെന്ന അനുഗ്രഹത്തിന്റെ നാമം പ്രാപിച്ചവനായിരിക്കുന്ന അബ്രഹാം തന്റെ ജീവിതത്തിൽ യഥാർത്ഥമായ ദൈവികാരാധനയെ ലോകത്തിന് കാണിച്ചു തന്നവനായിരിക്കുന്ന അബ്രഹാം, ദൈവത്തിന്റെ സന്നിധിയിൽ വിശുദ്ധിയുടെയും വെടിപ്പിന്റെയും ജീവിതം നയിച്ച അബ്രഹാം വിശുദ്ധനായി ജീവിച്ച് വിശുദ്ധിയുടെ മരണം പ്രാപിച്ചു കഴിയുമ്പോൾ ദൈവദാസനാകുന്ന അബ്രാഹാമിന്റെ അവസാനത്തെ കുറിച്ച് വചനം പറയുന്നത്, അബ്രഹാം വയോധികനും കാലസമ്പൂർണനുമായി തന്റെ നല്ല വാർദ്ധക്യത്തിൽ പ്രാണനെ വിട്ട് തന്റെ ജനത്തോട് ചേർന്നു.
അബ്രാഹാം അവിടെ ഒരു വിശ്രമത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അബ്രാഹാം അവിടെ ഉറക്കത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അബ്രഹാമിനെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത് തൻ്റെ ജനത്തോടുകൂടെ ചേർന്നു, തനിക്ക് മുൻപായി ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടിട്ടുള്ള ദൈവജനത്തോടുകൂടെയാണ് അബ്രഹാം ചേരുക. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇസഹാക്ക് വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ച് തന്റെ ജനത്തോട് ചേർന്നു എന്ന് ഇസഹാക്കിനെ കുറിച്ചും പറയുന്നു. ഇസഹാക്കിന്റെ ജീവിതത്തിലും അവൻ വയോധികനായി പ്രായപൂർണതയിൽ കാലസമ്പൂർണതയിൽ അവനും പ്രാണനെ വിട്ട് മരിച്ച് തന്റെ ജനത്തോടുകൂടെ ചേർന്നു. അപ്പനായിരിക്കുന്ന അബ്രാഹാമിനോടുകൂടെ അവന് മുൻപായി ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടിട്ടുള്ള ദൈവത്തിന്റെ ഭക്തന്മാരോടുകൂടെ ഇസഹാക്ക് ചേർന്നു. യാക്കോബിനെ കുറിച്ചും ഉൽപ്പത്തി പുസ്തകത്തിന്റെ നാൽപ്പത്തി ഒൻപതാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യാക്കോബ് തന്റെ പുത്രന്മാരെ അനുഗ്രഹിച്ചിട്ട് അവൻ കാൽ കട്ടിൽമേൽ എടുത്തു വെച്ച് പ്രാണനെ വിട്ട് തന്റെ ജനത്തോട് ചേർന്നു എന്ന്. പ്രിയമുള്ളവരെ, ദൈവം മോശയോട് പറയുന്നത് ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ അൻപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ സഹോദരനായ അഹറോൻ ഹോർ പർവ്വതത്തിൽ വെച്ച് മരിച്ച് ദൈവജനത്തോട് ചേർന്നതുപോലെ നീ കയറുന്ന പർവ്വതത്തിൽ വെച്ച് നീയും മരിച്ച് നിന്റെ ജനത്തോട് ചേരും. പ്രിയമുള്ളവരെ, മോശയോടും ദൈവത്തിനതേ പറയാനുള്ളൂ. മോശേ, ഹോർ പർവ്വതത്തിൽ വെച്ച് നിന്റെ സഹോദരനായ അഹറോൻ മരിച്ച് നിന്റെ ജനത്തോട് ദൈവജനത്തോടുകൂടെ ചേർന്നതുപോലെ നീ കയറുന്ന പർവ്വതത്തിൽ വെച്ച് നീയും മരിച്ച് നിന്റെ ജനത്തോടുകൂടെ ചേരും. അപ്പോ മരണശേഷം ഒരു ആത്മാവിന്റെ അനുഭവം ഇവിടെ ദൈവവചനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. പഴയ നിയമ കാലഘട്ടം തൊട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പഴയ നിയമ വിശുദ്ധന്മാര് മുതൽ എല്ലാവരും ദൈവത്തിന്റെ സന്നിധിയിൽ തൻ്റെ ജനത്തോടുകൂടെ ചേരുന്നവരാണ്. അവര് ദൈവത്തിന്റെ ജനത്തോടുകൂടെ ദൈവജനത്തോടുകൂടെ വിശുദ്ധിയുടെ ജീവിതം നയിച്ചവരെ കുറിച്ച് മാത്രമാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, അവര് തൻ്റെ ജനത്തോടുകൂടെ ചേർന്നു എന്ന്. ബാക്കിയുള്ളവരുടെ മരണത്തെക്കുറിച്ചൊന്നും അവിടെ അവര് ദൈവജനത്തോടുകൂടെ ചേർന്നെന്നോ ഒന്നും കാണുവാൻ കഴിയുന്നില്ല. അവരെല്ലാം പ്രാണനെ വിട്ട് മരിച്ചു തൻ്റെ ജനത്തോടുകൂടെ ചേർന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, വചനത്തിന് മുൻപിൽ ഞാനും നിങ്ങളും ആയിരിക്കുമോ? നമ്മുടെ ജീവിതം ഇന്ന് എവിടെയാണ് ആയിരിക്കുന്നത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു മരണം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടെ വേണം ജീവിക്കുവാനായിട്ട്. നിത്യത നിത്യതയുടെ കാലഘട്ടത്തിലേക്കുള്ള ഒരുക്ക കാലഘട്ടമാണ് ഈ ലോകത്തിലെ ജീവിതമെങ്കിൽ ഇന്ന വചനത്തിന് മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ജീവിതത്തെ ഒരുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം.
എവിടെയാണ് നമ്മുടെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുള്ളത്? ഇതുകൊണ്ട് തീരുന്ന ജീവിതമല്ല, ഇവിടെ തീരുന്നതാണെങ്കിൽ എങ്ങനെ ജീവിച്ചു വേണമെങ്കിലും അവസാനിപ്പിക്കാമായിരുന്നല്ലോ, ഏത് വഴികളിൽ കൂടെ വേണമെങ്കിലും നടക്കാമായിരുന്നല്ലോ, ഏത് മാർഗം വേണമെങ്കിലും തിരഞ്ഞെടുക്കാമായിരുന്നല്ലോ. പക്ഷേ ക്രൈസ്തവ ജീവിതത്തിന്റെ പ്രത്യാശ എന്ന് പറയുന്നത് ലോക ജീവിതം താൽക്കാലികവും അതിനപ്പുറത്ത് നിത്യതയുടെ ഒരു കാലഘട്ടവുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവിക ചിന്തകളെക്കുറിച്ചും ആരാധനകളെക്കുറിച്ചും ദൈവത്തിന്റെ സന്നിധിയിലുള്ള മഹത്വകരമായ ജീവിതത്തിന്റെ അനുഭവങ്ങളെക്കുറിച്ചും സഭാപിതാക്കന്മാർ ആഴമായി നമ്മെ പഠിപ്പിക്കുവാനിടയായി തീർന്നിട്ടുള്ളത്. നീ ദൈവത്തെ ആരാധിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ദൈവസന്നിധിയിൽ ജീവിക്കുന്നവനുമാകണമെന്ന് സഭയുടെ പിതാക്കന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ലോകത്ത് മനുഷ്യ ജീവിതം അവസാനിക്കുന്നില്ല, നിത്യതയുടെ ലോകത്തെ അവൻ നിത്യകാലം വസിക്കേണ്ടവനാണെന്നുള്ള ബോധ്യത്തോടുകൂടെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൻ്റെ ജനത്തോടുകൂടെ ചേരണമെങ്കിൽ ഈ ലോകത്ത് ഒരുക്കത്തിന്റെ ജീവിതം, ഒരു പൂർണ്ണമായ ദൈവിക സമർപ്പണത്തിന്റെ ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കണം. അബ്രഹാം വിശ്വാസികളുടെ പിതാവായിരുന്നു. യാക്കോബ് ദൈവത്തിന്റെ സ്വന്തം ജനമായി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനായി. ഇസഹാക്കിനെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റവും സന്തോഷകരമായ സമാധാനപൂർണമായ ജീവിതം നയിച്ചവൻ, സമാധാനത്തിന് പ്രഭുവായിരുന്നവൻ. മോശ തന്റെ ജനത്തിന് വഴി കാണിച്ച് നേതൃത്വം കൊടുത്ത് ദൈവികമായ മാർഗത്തിൽ കൂടെ ജനത്തെ നയിച്ചവനായിരിക്കുന്ന മോശ, ദൈവത്തിന്റെ വഴി തെരഞ്ഞെടുത്തവനായിരിക്കുന്ന മോശ. പ്രിയമുള്ളവരെ, അഹറോനെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുക, ദേവാലയത്തിൽ ധൂപമർപ്പിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച ദൈവത്തിന്റെ മഹാപുരോഹിതനായിരിക്കുന്ന അഹറോൻ. അവരൊക്കെ ഈ ലോകത്തിന്റെ ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ കൊണ്ട് തീരുന്ന ജീവിതത്തെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്, തൻ്റെ ജനത്തോടുകൂടെ ചേർന്നെന്ന. നമുക്കും ദൈവജനത്തോടുകൂടെ ചേരുവാൻ നമുക്ക് മുൻപായി ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടിട്ടുള്ള അബ്രഹാം മുതൽ എന്നല്ല, പഴയ നിയമകാലത്ത് ആദാം മുതൽ ഇന്ന് വരെയുള്ള വിശുദ്ധന്മാരോടുകൂടെ ചേരുവാനായിട്ട് നമുക്ക് സാധിക്കുമോ എന്ന് ഇന്ന് നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആത്മീക മരണത്തിന്റെ അനുഭവത്തിൽ കിടന്ന് നഷ്ടപ്പെട്ട ജീവിതം നയിക്കുവാനായിട്ടല്ല. ആത്മാവിന്റെ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞതുപോലെ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന നിങ്ങളെ അവൻ ജീവിപ്പിച്ചതുപോലെ നമുക്കും ഒരു പുതുജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിച്ചിട്ട് നമ്മുടെ പാപങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു യഥാർത്ഥമായ പശ്ചാത്താപത്തിന്റെ മാനസാന്തരത്തിന്റെ പുതുക്കത്തിന്റെ അനുഭവത്തിൽ ജീവിച്ചിട്ട് ജഡപ്രകാരമുള്ള മരണം ജീവിതത്തിൽ സംഭവിക്കുമ്പോ എൻ്റെ ആത്മാവ് നിത്യകാലം ദൈവജനത്തോടുകൂടെ വസിക്കേണ്ടതാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ഈ ലോക ജീവിതം ക്രമീകരിക്കുവാനിടയായി തീരണം.
മരണശേഷം ആത്മാക്കളുടെ ഒരു പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്, അവർ ദൈവജനത്തോടുകൂടെ ചേരുമെന്ന്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ശിരസ്സുകളെ നമിക്കാം, നമ്മുടെ കണ്ണുകളെ നമുക്കടയ്ക്കാം. നമ്മുടെ ജീവിതത്തിലൊരു മരണം നമ്മെ കാത്തു നിൽക്കുന്നു എന്നും ആ മരണത്തിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ടെന്നും ഇത് ഇവിടം കൊണ്ട് തീരുന്നതായ, ഇവിടം കൊണ്ട് അവസാനിക്കുന്നതായ ജീവിതമല്ലെന്നും സ്വർഗത്തിലെ ദൈവത്തോടുകൂടെ ദൈവജനത്തോടുകൂടെ ചേരേണ്ടതാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തി. ആയതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഒരിക്കൽ കൂടെ വിനയത്തോടെ സമർപ്പിക്കാൻ, നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടെ ഏൽപ്പിച്ചു കൊടുക്കാൻ. ഈ മരണം എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ പിടികൂടുക എന്നറിയില്ലാത്തത് കൊണ്ട് വിശുദ്ധന്മാർ ദൈവജനത്തോടുകൂടെ ചേരുമ്പോ എൻ്റെ ആത്മാവും ദൈവമേ ദൈവജനത്തോടുകൂടെ ചേരാൻ, ഈ ലോക ജീവിതത്തിൽ ഒരുക്കത്തിന്റെ വെടുപ്പിന്റെ വിശുദ്ധിയുടെ ജീവിതം നയിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ നിന്നെ വാഴ്ത്തട്ടെ. കർത്താവ് തന്ന ആലോചനയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിന്റെ സന്നിധിയിൽ ഏറ്റവും വിനയത്തോടെ ഞങ്ങൾക്ക് ജീവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ഒരുക്കാൻ നിത്യതയുടെ തുറമുഖത്ത് കർത്താവേ, നിത്യകാലം വസിക്കേണ്ടതിന് ഒരുക്കത്തിന്റെ ജീവിതമാണ് ഈ ലോക ജീവിതമെന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചു. മാതൃകാപരമായി ഒരുക്കത്തിന്റെ ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വഴികളിൽ ഞങ്ങൾക്ക് കാവലും തുണയുമായിരിക്കണമേ. എല്ലാ സമൃദ്ധിയിലും ഞങ്ങളെ വഴി നടത്തണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Yakuboyo Suryoito Mesmodito Kadito Yakuboyo Suryoito.